ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി കോമിൻ്റെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. ബി കോം ഓണേഴ്സാണ് ഇപ്പോൾ. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ചില കോഴ്സുകൾ നാല് വർഷത്തെ ഹോണേഴ്സ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. B B A, B Com, B A English, B A Malayalam, B A History, B A Sociology എന്നീ ആറ് പ്രോഗ്രാമുകളാണ് ഈ വർഷം മുതൽ നാല് വർഷത്തെ ഡിഗ്രി ആക്കിയത്. എട്ട് സെമ്മിലായിട്ട് നാല് വർഷമാണ് ഹോണേഴ്സ് ഡിഗ്രി വരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ വെറും ഡിഗ്രി ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ തന്നെ അത് നിർത്തിപ്പോവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിഗ്രി മാത്രം കിട്ടും. നാല് വർഷം പഠിക്കുമ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ബി കോമിൻ്റെ സിലബസാണ് പറയുന്നത്. ഒന്നാമത്തെ സെമ്മിൽ നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും. അങ്ങനെ നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത് ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്ന പേപ്പറാണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ വരുന്നത് പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെൻറ്റ് എന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സിൽ ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്, അത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ഉണ്ട്, അത് മൂന്ന് പേപ്പറുണ്ട്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് അപ്പോൾ എടുക്കാവുന്നതാണ്. Historical tourism, computer system and internet technologies, legal literacy, ഇങ്ങനെ മൂന്ന് പേപ്പറിൽ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ നാല് പേപ്പറാണ് ഫസ്റ്റ് സെമ്മിലുള്ളത്. ഇനി സെക്കൻഡ് സെമ്മാണ്. സെക്കൻഡ് സെമ്മിലും ഇതുപോലെ നാല് പേപ്പർ തന്നെയാണുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സ്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, ഒരു multi disciplinary course. Major discipline core കോഴ്സിൽ വരുന്നത് ബിസിനസ് മാത്തമാറ്റിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ വരുന്നത് ബിസിനസ് ആൻഡ് കോർപ്പറേറ്റീവ് ലോ എന്നുള്ള പേപ്പറാണ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്, അത് ഇംഗ്ലീഷിൻ്റെ പേപ്പർ തന്നെയാണ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ മൂന്നെണ്ണം ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള പേപ്പർ എടുക്കാവുന്നതാണ്. ക്രിമിനോളജി, അതേപോലെ machine learning for law, digital marketing, ഇങ്ങനെ മൂന്ന് പേപ്പറാണ്. അത് നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. ഇനി തേർഡ് സെമ്മിലാണ്. തേർഡ് സെമ്മിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പറുണ്ട്. തേർഡ് സെമ്മിൽ അഞ്ച് പേപ്പറുണ്ട്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, ഒരു വാല്യൂ ആഡഡ് കോഴ്സ്, പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സും പിന്നെ അവസാനമായിട്ട് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും. അങ്ങനെ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത് അഡ്വാൻസ്ഡ് ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജുകളാണ്. അത് ഹിന്ദി ഉണ്ട്, സംസ്കൃതമുണ്ട്, അറബിയുണ്ട്, മലയാളമുണ്ട്. ഏതാണോ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് അത് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത്.
പിന്നെ വാല്യൂ ആഡഡ് കോഴ്സാണ്. വാല്യൂ ആഡഡ് കോഴ്സിലും മൂന്നെണ്ണം ഉണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. Financial literacy, technology and society, Mahatma Gandhi, ഇങ്ങനെ മൂന്ന് പേപ്പറാണ് വാല്യൂ ആഡഡ് കോഴ്സിലുള്ളത്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അതും നാലെണ്ണം ഉണ്ട്. Data analysis, Python for all, humanism and logic, പിന്നെ ഒരു മൂക്കിൻ്റെ ഒരു പേപ്പറാണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ളത് ആ പേപ്പർ എടുത്ത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് പഠിക്കാവുന്നതാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് information security, social ethics, banking and insurance. ഏതാണോ താല്പര്യമുള്ളത് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ അഞ്ച് പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. പിന്നെ ഫോർത്ത് സെമ്മാണ്. ഫോർത്ത് സെമ്മിലും അഞ്ച് പേപ്പർ തന്നെയാണ് പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു major discipline specific elective course, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, ഒരു വാല്യൂ ആഡഡ് കോഴ്സ്, പിന്നെ അഞ്ചാമതായിട്ട് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്. ഇങ്ങനെ അഞ്ച് പേപ്പറാണ് ഫോർത്ത് സെമ്മിലും വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സാണ്. അത് ഫിനാൻസ് എടുക്കുന്നവരും കോർപ്പറേഷൻ എടുക്കുന്നവരും വെവ്വേറെയാണ് നോക്കുന്നത്. അത് ഒന്ന് ഫിനാൻസാണ് പഠിക്കുന്നവർ ഫിനാൻസ് മാനേജ്മെൻറ്റും, കോർപ്പറേഷൻ പഠിക്കുന്നവർ പ്രിൻസിപ്പൽ ഓഫ് കോർപ്പറേഷനും, പിന്നെ logistic and supply chain management എന്ന് പറയുന്ന അതിൽ fundamentals of logistics and supply chain management, ഇങ്ങനെയാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സായിട്ട് വരുന്നത്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആണ്. അത് നമ്മൾ തേർഡ് സെമ്മിൽ പറഞ്ഞ പോലെ അത് ലാംഗ്വേജ് പേപ്പറാണ്. സംസ്കൃതം, അറബി, ഹിന്ദി, മലയാളം, ഈ പേപ്പറിൽ ഏതാണോ നേരത്തെ എടുത്തത് അതുപോലെ ഇവിടെയും എടുക്കലാണ്. അതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് വരുന്നത്. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സാണ്. Value added course Indian knowledge system ഉണ്ട്. അതേപോലെ environment, climate change and sustainable development എന്ന് പറയുന്ന രണ്ട് കോഴ്സ് ഉണ്ട്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. അതിൽ താല്പര്യമുള്ളത് വിദ്യാർത്ഥികൾ എടുക്കാവുന്നതാണ്. പ്രാക്ടിക്കൽ ടാക്സേഷൻ, അതേപോലെ മൂക്കിൻ്റെ ഒരു വേറൊരു പേപ്പറോ, അങ്ങനെ ഈ രണ്ടെണ്ണത്തിൽ ഏതാണോ താല്പര്യമുള്ളത് അത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് എടുക്കാവുന്നതാണ്. ഇത്രയുമാണ് അഞ്ച് പേപ്പറാണ് ഫോർത്ത് സെമ്മിലുള്ളത്. പിന്നെ ഫിഫ്ത്ത് സെമ്മാണ്. ഫിഫ്ത്ത് സെമ്മിൽ നാല് പേപ്പറാണ് പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം പഠിക്കണം ഇവിടെ. കോസ്റ്റ് അക്കൗണ്ടിങ്ങും പിന്നെ ഇൻകം ടാക്സ് ഫസ്റ്റ്, ഈ രണ്ട് പേപ്പറും മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിലുണ്ടാവും. പിന്നെ ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സാണ്. അത് ഫിനാൻസുകാർക്ക് ഫിനാൻഷ്യൽ സർവീസ് ആൻഡ് മാർക്കറ്റിംഗ്, പിന്നെ corporation cooperative management and administration എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിൽ മാനേജീരിയൽസ് ആൻഡ് വെയർഹൗസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന പേപ്പറാണ്. ഇങ്ങനെയാണ് major discipline specific elective course. പിന്നെ മൈനർ ഡിസിപ്ലിൻ കോഴ്സാണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന പേപ്പറാണ്. അങ്ങനെ നാല് പേപ്പറാണ്. രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും, അങ്ങനെ നാല് പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. ഇനി സിക്സ്ത് സെമ്മാണ്. സിക്സ്ത് സെമ്മിലും ഫിഫ്ത്ത് സെമ്മ് പോലെ തന്നെയാണ്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങും പിന്നെ ഇൻകം ടാക്സ് സെക്കൻഡും, ഇത് രണ്ടും ഉണ്ട്. അതേപോലെ പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവിൻ്റെ പേപ്പറാണ് ഫിനാൻസിന് security analysis and portfolio management, കോർപ്പറേഷനിൽ കോർപ്പറേറ്റീവ് അക്കൗണ്ടിങ്, പിന്നെ ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിന് ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെൻറ്റ്. ഇങ്ങനെ ഇതാണ് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് വരുന്നത്. പിന്നെ മൈനർ ഡിസിപ്ലിൻ കോഴ്സാണ്, അത് ഇൻഡസ്ട്രിയൽ ആൻഡ് ലേബർ ലോസ് എന്ന് പറയുന്ന പേപ്പറാണ്. അങ്ങനെ രണ്ട് ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവും പിന്നെ മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഇങ്ങനെയാണ് സിക്സ്ത് സെമ്മിൽ വരുന്നത്. ഇനി അവസാനത്തെ വർഷമാണ്, നാലാമത്തെ വർഷം വരുമ്പോൾ സെവൻത്ത് സെമ്മും എയ്ത്ത് സെമ്മുമാണ്. സെവൻത്ത് സെമ്മിൽ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഉണ്ട്, അതേപോലെ ഇൻറ്റേൺഷിപ്പും ഉണ്ട്, foundational skill for research writing, ഇങ്ങനെയാണ് വരുന്നത്. അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ രണ്ടെണ്ണം ഉണ്ട്, ടെക്നോളജി ഫോർ ഇൻഡസ്ട്രി ഉണ്ട്, അഡ്വാൻസ്ഡ് കോർപ്പറേറ്റീവ് അക്കൗണ്ടിംഗ് ഉണ്ട്. പിന്നെ ഇൻറ്റേൺഷിപ്പാണ്, അത് വൈവയും പ്രൊജക്റ്റും ഒക്കെയാണ് വരുന്നത്. പിന്നെ foundational skill for research writing എന്ന് പറയുന്ന ഒരു റിസർച്ചിൻ്റെ പേപ്പറാണ്. ഇങ്ങനെയാണ് സെവൻത്ത് സെമ്മിൽ വരുന്നത്. പിന്നെ എട്ടാമത്തെ സെമ്മാണ് അവസാന സെമ്മ്. അതിൽ advanced discipline specific course international banking and finance എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. പിന്നെ റിസർച്ച് മെത്ത് മെത്തേഡ്സിൻ്റെ അത് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായിട്ടാണ് വരുന്നത്. അതിൽ ഒന്ന് ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്, അല്ലെങ്കിൽ global business operation and institution എന്ന് പറയുന്ന പേപ്പറുണ്ട്. ഏതാണോ താല്പര്യമുള്ളത് അത് എടുക്കാവുന്നതാണ്. പിന്നെ additional advanced major discipline specific course ഉണ്ട്, അത് രണ്ടെണ്ണം ഉണ്ട്. അഡ്വാൻസ്ഡ് കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങും ഉണ്ട്, മറ്റൊന്ന് business policy and strategic management. ഇങ്ങനെ രണ്ട് പേപ്പറുണ്ട്. ഇത്രയുമാണ് അവസാന സെമ്മിലും വരുന്നത്. അപ്പോൾ നമ്മളെല്ലാ സെമ്മിലെയും പേപ്പറുകൾ നമ്മൾ പറയുണ്ടായി. Okay, thank you.